ഗാസയിലേക്ക് സഹായം എത്തിക്കാൻ ഫ്രീഡം ഫ്ലോട്ടില കൊയിലേഷന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം വട്ട ശ്രമവും പാളി. കപ്പൽ തടഞ്ഞ് ഇസ്രയേൽ. ഗാസ മുനമ്പിലേക്ക് അവശ്യവസ്തുക്കളുമായി എത്തിയ ഗ്രേറ്റ ട്യുൻബെയുടെ കപ്പൽ തടഞ്ഞ് ഇസ്രയേൽ സൈന്യം. ഗ്രേറ്റ ത്യുൻബെ ഉൾപ്പെടെ പന്ത്രണ്ട് സന്നദ്ധ പ്രവർത്തകരെയും കപ്പലിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. കപ്പൽ ഇസ്രയേൽ കസ്റ്റഡിയിൽ എടുത്തു. മദ്ലിൻ എന്ന കപ്പലാണ് ഇസ്രയേൽ കസ്റ്റഡിയിൽ എടുത്തത്. ഗ്രേറ്റയും മറ്റ് സന്നദ്ധ പ്രവർത്തകരെയും തിരിച്ചയക്കും എന്നാണ് ഇസ്രയേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗ്രേറ്റയെ കൂടാതെ കപ്പലിലുള്ള മറ്റ് സന്നദ്ധ പ്രവർത്തകർ ഇവരാണ്: Rima Hassan, Yasemin Acar Baptiste, Thiago Avila, Omar Fayad, Pascal Moureras, Yanis Suayb Ordu, Sergio Toribio, Marco van Rennes, Rawa Vian. ഇവർക്കൊപ്പം ഗെയിം ഓഫ് ത്രോൺസ് താരവും അയർലൻഡുകാരനുമായ ലിയാം കണ്ണിംഗ്ഹാമും കപ്പലിലുണ്ട്. കപ്പൽ ഗാസയിൽ എത്താതിരിക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളാൻ ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിനും പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാട്സ് നിർദ്ദേശം നൽകിയിരുന്നു. പാലസ്തീൻ പ്രദേശത്തെ നാവിക ഉപരോധം അത് മറികടക്കാൻ ഇസ്രയേൽ ആരെയും അനുവദിക്കില്ല എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ജൂൺ ഒന്നാം തീയതിയാണ് കപ്പൽ ഇറ്റലിയിലെ കറ്റാനിയ തീരത്തെ സിസിലി തുറമുഖത്ത് നിന്ന് ഗാസ ലക്ഷ്യമാക്കി പുറപ്പെട്ടത്. ഫ്രീഡം ഫ്ലോട്ടില കോയിലിഷൻ എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു ഇത്. പഴച്ചാറുകൾ, പാൽ, അരി, ടിന്നിലടച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ, പ്രോട്ടീൻ ബാറുകൾ തുടങ്ങിയവയാണ് കപ്പലിലുള്ളത് എന്നാണ് വിവരം. ഇത് രണ്ടാം വട്ടമാണ് ഗാസയിലേക്ക് സഹായമെത്തിക്കാൻ ഫ്രീഡം ഫ്ലോട്ടില കോയിലിഷന്റെ നേതൃത്വത്തിൽ ശ്രമം നടക്കുന്നത്. കഴിഞ്ഞ മാസമായിരുന്നു ആദ്യത്തെ ശ്രമം. അന്ന് മാൾട്ട തീരത്തുകൂടി നീങ്ങവേ കപ്പലിൽ ഡ്രോൺ പതിച്ചു. ആക്രമണത്തിനു പിന്നിൽ ഇസ്രയേലാണ് എന്നായിരുന്നു സംഘത്തിന്റെ ആരോപണം. അന്ന് കപ്പലിന്റെ മുൻഭാഗത്തിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. തന്റെ കടൽ യാത്രകൾ കൊണ്ട് ലോകത്തിന്റെ ചർച്ചാ വിഷയമായി മാറിയ സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തകയാണ് ഗ്രേറ്റ ത്യുൻബെ. ഇറ്റലിയിലെ സിസിലി തീരത്ത് നിന്നാണ് പായ്ക്കപ്പൽ യാത്രയ്ക്ക് ഇവർ തുടക്കം കുറിച്ചത്. ഇസ്രയേലിന്റെ സൈനിക ഉപരോധത്തെ മറികടന്ന് യുദ്ധത്താലും പട്ടിണിയാലും വലയുന്ന ഗാസയിൽ കടക്കുക എന്നതായിരുന്നു ഗ്രേറ്റയുടെയും സംഘത്തിന്റെയും ലക്ഷ്യം. ഗ്രേറ്റയ്ക്ക് പുറമെ ഗെയിം ഓഫ് ത്രോൺസ് എന്ന സീരീസിലൂടെ ലോകപ്രശസ്തനായ Liam Cunningham, European Union Parliament അംഗം റിമ ഹസൻ ഉൾപ്പെടെ പന്ത്രണ്ട് പേരുടെ സംഘമാണ് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനയുടെ മാറ്റ്ലീൻ എന്ന കപ്പലിൽ ഗാസയിലേക്ക് പുറപ്പെട്ടത്. ഗാസയ്ക്ക് മേലുള്ള ഉപരോധം നേരിടാനായി വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സന്നദ്ധ സംഘടനകൾ ചേർന്ന് രൂപവൽക്കരിച്ച കൂട്ടായ്മയാണ് എഫ് എഫ് സി. ഗാസയിൽ ഭക്ഷ്യക്ഷാമം രൂക്ഷമായതിനെ തുടർന്നാണ് സംഘം ഇത്തരമൊരു സാഹസത്തിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. കപ്പലിൽ തങ്ങൾ കൊണ്ടുപോകുന്ന വസ്തുക്കൾ പരിമിതമാണ് എങ്കിലും അന്താരാഷ്ട്ര സമൂഹത്തിനെ ഇതിനായി പ്രചോദിപ്പിക്കുകയാണ് തങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എന്നും ഗ്രേറ്റയും സംഘവും വ്യക്തമാക്കിയിരുന്നു. കുട്ടികൾക്കുള്ള വസ്തുക്കൾ, അരി, ധാന്യങ്ങൾ, സാനിറ്ററി പാഡുകൾ, മെഡിക്കൽ കിറ്റുകൾ, ജലശുദ്ധീകരണത്തിനുള്ള വസ്തുക്കൾ, വികലാംഗർക്കുള്ള ഊന്നുവടികൾ തുടങ്ങിയ അവശ്യ വസ്തുക്കളാണ് കപ്പലിൽ ഉള്ളത് എന്നാണ് സംഘം അറിയിച്ചിട്ടുള്ളത്. സഹായ വിതരണം എന്നതിനപ്പുറം ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന കൂട്ടക്കൊലയ്ക്ക് എതിരായ രാഷ്ട്രീയ ഇടപെടലാണ് ഈ ദൗത്യം എന്നാണ് ഫ്രീഡം ഫ്ലോട്ടില കൊളീഷൻ വ്യക്തമാക്കിയത്. കഴിഞ്ഞ ജൂണിലും എഫ് എഫ് സി സമാനമായൊരു ദൗത്യത്തിന് ശ്രമിച്ചിരുന്നുവെങ്കിലും മെഡിറ്ററേനിയൻ കടലിൽ വെച്ച് ഡ്രോൺ ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് പരാജയപ്പെടുകയായിരുന്നു. ഇസ്രയേലാണ് ഇതിന് പിന്നിൽ എന്ന സംഘടന ആരോപിച്ചിരുന്നു എങ്കിലും ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പലസ്തീന്റെ ഒരേ ഒരു വനിതാ മത്സ്യത്തൊഴിലാളിയായ മാഡ്ലിൻ കൊളാബിന്റെ പേരിലുള്ള ചെറു കപ്പലിലാണ് ഗ്രേറ്റയുടെയും സംഘത്തിന്റെയും യാത്ര. പലസ്തീൻ ജനതയുടെ ചെറുത്തുനിൽപ്പലിന്റെ പ്രതീകമാണ് കപ്പലിന് മാഡ്ലിൻ എന്ന പേര് നൽകിയത് എന്ന് ഫ്രീഡം ഫ്ലോട്ടില കൊളീഷൻ വ്യക്തമാക്കിയിരുന്നു. മത്സ്യത്തൊഴിലാളിയായിരുന്ന പിതാവ് ഇസ്രയേൽ ആക്രമണത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ മത്സ്യബന്ധന ബോട്ട് തന്റെ പതിമൂന്നാമത്തെ വയസ്സിൽ ഏറ്റെടുത്ത പെൺകുട്ടിയാണ് മാഡ്ലിൻ കൊളാബ്. യാത്രയുടെ തുടക്കത്തിൽ തന്നെ ഗ്രേറ്റ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ ദൗത്യം ഒരിക്കലും എളുപ്പമുള്ള ഒന്നല്ല എന്ന് ഞങ്ങൾക്കറിയാം. പരാജയപ്പെടാനുള്ള സാധ്യതകളാണ് ഏറെ. പക്ഷെ വീണ്ടും വീണ്ടും ശ്രമിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. നമ്മൾ ശ്രമം അവസാനിപ്പിച്ചാൽ ഇല്ലാതാകുന്നത് മനുഷ്യത്വം കൂടിയാണ് എന്നായിരുന്നു വൈകാരികമായിട്ടുള്ള അവരുടെ പ്രതികരണം. ഇസ്രയേലിന്റെ ഉപരോധം ഭേദിച്ച് ഗാസയിലേക്ക് മനുഷ്യത്വത്തിന്റെ ഇടനാഴി തുറക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇരുപത് ലക്ഷത്തിലേറെ ആളുകളെയാണ് ഇസ്രയേൽ പട്ടിണിയിലാക്കിയിരിക്കുന്നത്. വംശഹത്യയോടുള്ള ലോകത്തിന്റെ നിശബ്ദത ഈ യാത്രയിൽ കാത്തിരിക്കുന്ന അപകടങ്ങളെക്കാൾ തന്നെ ഭയപ്പെടുത്തുന്നു എന്നും സന്ദേശത്തിൽ ഗ്രേറ്റ വ്യക്തമാക്കി. കേവലം സഹായ വിതരണം എന്നതിനപ്പുറത്ത് നിശബ്ദത കുറ്റത്തിൽ പങ്കുചേരുന്നതിന് തുല്യമാണെന്ന് ലോകത്തെ ഓർമ്മപ്പെടുത്തുക കൂടിയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഗ്രേറ്റയുടെ സഹയാത്രിക റിമ ഹസൻ പറഞ്ഞു. ഗസയിലെ സൈനിക ഇടപെടലിന്റെ നിരന്തര വിമർശകയാണ് റിമ ഹസൻ. റിമ ഹസനെ രാജ്യത്ത് പ്രവേശിപ്പിക്കുന്നതിൽ നിന്ന് ഇസ്രയേൽ വിലക്കിയിരുന്നു. News desk Karma News.